ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ റംഷ, സോറി റംഷല്ല, ഞാൻ എൻ്റെ കസിൻസും കൂടെ ഇന്നൊരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്തു. പെരുന്നാളായിട്ട് രാവിലെ എവിടെയും പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് പെട്ടെന്നൊരു തീരുമാനിച്ച് പാലക്കാടേക്കൊരു യാത്ര. രാത്രി ഒരു മണിക്കുള്ള ട്രെയിനാണ് കയറിയത്. രാവിലെ ആകുമ്പോൾ കടത്തിന്. നമ്മളവിടെ ഒരു ഫോർട്ടിൽ ഒരു എട്ട് മണിയാകുമ്പോഴൊക്കെ എത്തിയിരുന്നു. പക്ഷെ ഓപ്പണിംഗ് ആയില്ല. പത്ത് മണിക്ക് ഓപ്പണിംഗ് ആകും. അതുകൊണ്ട് തന്നെ ആടെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടു. ഇത് ഫോർട്ടിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ ആയിരുന്നു. അത്യാവശ്യം നല്ല ഗാർഡൻ ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു അത്. ടെൻ ഓ ക്ലോക്ക് ആയാലും പിന്നെ നമ്മൾ ഫോർട്ടിനുള്ളിലേക്ക് കയറി. ഈ ഫോർട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു അമ്പലം പോലെ ഉണ്ടായിന്. അവിടെ എന്തോ പൂജ നടക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറേ ടൈം അവിടെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്തിന്. നമ്മളെ കണ്ണൂർ കോട്ടയെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ കോട്ടയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും മോശമില്ല. അത്യാവശ്യം കണ്ടിരിക്കാനും ഗാർഡനെല്ലായിട്ട് മോശമില്ലാത്തൊരു. അങ്ങനെ നമ്മൾ നേരെ പോയത് മലമ്പുഴ ഡാമിലേക്കാണ്. ട്രാവലിംഗ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇത് എൻ്റെ കയ്യിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ ശരിക്കും റംഷാക്കാണ് മിസ് ചെയ്യുന്നത്. നമ്മൾ പൊതുവേ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ തന്നെ റംഷാക്കാണ് ഇതിനെ പൊതുവേ എടുക്കാറ്. ഡാമിന് ഫ്രണ്ടിലായിട്ട് നല്ല അടിപൊളി ഗാർഡൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഡാമിൻ്റെ മുകളിൽ നിന്നെടുത്തൊരു വ്യൂ ആയിരുന്നു. ഡാമിൽ നിന്ന് കയറിയിട്ട് നമ്മൾ നേരെ തൂക്കുപാലത്തിലേക്ക് കയറിയത്. കെഞ്ച നല്ല ധൈര്യത്തിൽ ഓടുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പാലക്കാടുള്ള ലുലു മാളിൽ പോയി.
കെൻസിനേശി അവിടെയുള്ള റൈഡിലെല്ലാം കയറി നോക്കി. അവിടെ നിന്ന് പിന്നെ നമ്മൾ നാട്ടിലേക്ക് തിരിച്ച്. ഒരു ദിവസത്തേക്കുള്ള യാത്രയായതിനാൽ വളരെ ഹാപ്പി മൊമെൻറ്റ്സ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നത്.